കൂടുന്ന അന്ത്യനാളിൽ ഞങ്ങൾക്ക് അങ്ങയെ കാണാനൊക്കുമോ നബിയേ എന്ന് സ്വഹാബിമാർ ഹബീബിനോട് ചോദിച്ചു. ആ ചോദ്യം ഭയങ്കര അത്ഭുതല്ലേ അത്? അപ്പൊ ഇസ്ലാംകാരി ഈമാൻകാരിയൊന്നും അല്ലത്, അത് ഹുബ്ബാണ് ആ ചോദിക്കണത്. അത് സുന്നത്തോ ഫർളോ അമലിനെ കുറിച്ചല്ല പറയണത്. പിന്നെയോ അതൊരു ഹുബ്ബാണ്, സ്നേഹം. റബീഉൽ അവ്വൽ വരുമ്പോഴാ ഹുബ്ബ് വേണ്ട വേണ്ട വേണ്ട, ഹുബ്ബ് കൊടുക്കുമ്പോഴേക്ക് നിങ്ങൾ എന്തോ ആയിപ്പോകും എന്ന് പേടിപ്പിക്കുന്നവരെന്നറിയണം. സ്വഹാബിമാർ ഹുബ്ബ് അതിരുകളില്ലാതെ നബിയോട് പ്രകടിപ്പിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ ചോദിച്ചു, നബിയെ ഞങ്ങൾക്ക് നാളെ അങ്ങയെ കാണാൻ കിട്ടുമോ? അതിന് മറുപടി പറഞ്ഞു, നിങ്ങൾ എന്നെ മൂന്നാലൊരു സ്ഥലത്ത് നോക്കണേ, ഞാൻ അവിടെ ഉണ്ടാകും. ഒന്നുകിൽ ഹൗദുൽ കൗസറിന്റെ അടുത്ത്, ഞാൻ അവിടെ ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ നോക്കണം. നിങ്ങളുടെ നന്മതിന്മകൾ തൂക്കുന്ന തുലാസിന്റെ അരികത്ത് ഇൻദൽ മീസാൻ, നിങ്ങളുടെ മീസാനിന്റെ നന്മ തിന്മകൾ തൂക്കി നോക്കുന്ന നേരത്ത് ഞാൻ അവിടെ ഉണ്ടാകും. അള്ളാഹുവേ, ഇത് എന്റെ ആളുകളാണ്, ഇത് എന്റെ ആളുകളാണ്, എന്റെ മുഹിബ്ബീങ്ങളാണ്, എന്റെ ഉമ്മച്ചികളാണ്. റബ്ബേ, ഇളവ് ചെയ്യണേ, നന്മഭാരം തൂക്കണേ, അവരെ നരകത്തിലേക്ക് പറഞ്ഞേക്കല്ലേ എന്ന് പറയാൻ ഞാൻ അവിടെ കാത്തിരിപ്പുണ്ടാകും. മീസാനിന്റെ അരികത്തും നിങ്ങൾ എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ നോക്കേണ്ടത് ഇൻദ സിറാത്ത് ജിസ്റുൻ മദ്റൂബുൻ അലാ മത്നി ജഹന്നം, നരകത്തിന്റെ മീതെ അല്ലാഹു സ്ഥാപിച്ച ഒരു പാലമാണ് സിറാത്ത്. അഹദ്ദു മിനസ് സൈഫ്, വാളിനേക്കാൾ മൂർച്ചയുള്ളതാണത്, മുടിയേക്കാൾ നേരിയതാണ് എന്ന് ഹദീസിലുണ്ട്. അപ്പൊ നടക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കണ്ട. ദുന്യാവിൽ നമ്മുടെ കാല് കൊള്ളാൻ മാത്രം സ്ഥലം വേണം നടക്കാൻ. ദുന്യാവിന്റെ ഈ ഡൈമെൻഷൻസ് അല്ല ആഖിറത്തിൽ. അതുകൊണ്ട് അതിനെപ്പറ്റി ചോദ്യമില്ല. നടക്കും, നടക്കേണ്ടി വരും. ആ ഒരു സിറാത്തിലൂടെ നിങ്ങൾ കയറിയാലാണ് സ്വർഗത്തിലേക്ക് എത്തുന്നത്. നിങ്ങൾ സിറാത്ത് കടക്കുമ്പോൾ ആ പാലം തുടങ്ങുന്നിടത്ത് ഞാൻ ഉണ്ടാകും. അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം. പടച്ചവനെ രക്ഷപ്പെടുത്തണേ, അല്ലാഹുവേ രക്ഷപ്പെടുത്തണേ, അല്ലാഹുവേ രക്ഷപ്പെടുത്തണേ എന്ന് പറയാൻ ഞാൻ അവിടെ ഉണ്ടാകും. ഈ മൂന്നാലൊരു സ്ഥലത്ത് നിങ്ങൾ എന്നെ കാത്തിരിക്കണം, ഞാൻ അവിടെ ഉണ്ടാകും. എന്നല്ലാതെ ഞാൻ എൻ്റെ മക്കളെ കിട്ടുമ്പോ അവരെയും കൊണ്ടങ്ങ് പോവല്ല. ഗ്രൂപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടല്ലോ, അവനവന്റെ ബാഗ് കിട്ടുമ്പോ പിന്നെ തിരിഞ്ഞു നോക്കാതെ പോകുന്ന ആൾക്കാർ. അതൊന്നുമല്ല, സന്തോഷം കൊണ്ടാണത്. നാളെ ഹിസാബ് കഴിഞ്ഞ് സ്വർഗത്തിലാന്ന് പറയുമ്പോ പിന്നെ വേറെ നോക്കാനൊന്നും തോന്നൂല, കൊട്ട ബാഗേറ്റ് പോലായിരിക്കും. ദുന്യാവ് തന്നെ എങ്ങനെ ഉംറക്കൊക്കെ ഒരു രണ്ടാഴ്ചയും മൂന്നാഴ്ചയൊക്കെ ഒരുമിച്ച് നിന്നിട്ട് ഭയങ്കര കമ്പനിയായി ഒരേ റൂമിലായിരിക്കും. കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് സാധനം കിട്ടിയാൽ വലിച്ചങ്ങ് പോകും. ആ എൻ്റെ വണ്ടി വന്നിട്ട് ഞാൻ പോവാ. എന്നാ കൂടുതൽ ആൾക്കാരൊക്കെ ഒന്ന് കാണാൻ സലാം പറയാൻ പോലും നമുക്ക് തോന്നൂല. എന്തേ? നമുക്ക് വീട്ടിലേക്ക് എത്തണം.
പുണ്യനബിതങ്ങൾ സ്വർഗത്തിലേക്ക് ആദ്യം പോകുന്നവരാ. പക്ഷെ ഹബീബ് നമ്മളെ കാത്തിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ ഒരു നേതാവിനെയാണ് അള്ളാഹു നമുക്ക് നൽകിയത്. ആ നേതാവിന്റെ പേരിൽ നമ്മൾ ചൊല്ലുന്ന സ്നേഹപ്രകടനമാണ് സ്വലാത്തുകൾ, മൗലിദ് പാരായണം, ഹബീബിന്റെ മദ്ഹുകൾ പറയുന്നത്. എപ്പോഴും പറയണം. റബീഉൽ അവ്വലിലാകുമ്പോൾ പ്രത്യേകിച്ചും അതൊരു ഉണർവാണ്, അതൊരു ഊർജമാണ്. അവിടുന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഞാൻ പൂർത്തിയാക്കി തന്നു. വഅത്മംതു അലൈക്കും നിഅമതി.